അങ്ങനെ Elon Musk വീണ്ടും ലോകത്തിലെ ഏറ്റവും ധനികനായ വ്യക്തിയായിട്ട് മാറി. ഇന്നലെ മാത്രം ഏകദേശം അൻപത്തിയാറ് ബില്യൺ ഡോളറിന്റെ ആസ്തിയാണ് അദ്ദേഹത്തിന് വർധനവുണ്ടായത്. അൻപത്തിയാറ് ബില്യൺ ഡോളർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം അഞ്ച് ലക്ഷം കോടി രൂപയോളം വരും. എങ്ങനെയാണ് ഇന്നലെ മാത്രം ഈ വർധനവുണ്ടായത്? ഇതിന്റെ പിറകിൽ നടന്ന സംഭവ വികാസങ്ങൾ എന്തൊക്കെയാണ്? അദ്ദേഹം കുറച്ചു കാലമായിട്ട് മൂന്നാം സ്ഥാനം നാലാം സ്ഥാനം എന്നൊക്കെയുള്ള രീതിയിൽ പിന്തള്ളപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ബാക്ക് സ്റ്റോറി പറയുക, അതിൻ്റെ കൂടെ തന്നെ ടെസ്ല എന്നുള്ള കാർ കമ്പനി ഉണ്ടല്ലോ, അല്ലെങ്കിൽ നമുക്കൊരു റോബോട്ടിക്സ് കമ്പനിന്നോ അങ്ങനെ പല രീതിയിൽ വേണമെങ്കിൽ ടെസ്ലയെ വിളിക്കാം, അവരുടെ ഫ്യൂച്ചർ എന്തായിരിക്കും? ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് തന്നെ വരാം. Elon Musk എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇത്രയധികം സമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടായത് എന്നുള്ളതിലേക്ക് വരാം. ഇന്നലെ ടെസ്ലയുടെ ഷെയർ ഹോൾഡേഴ്സിന്റെ വോട്ടെടുപ്പായിരുന്നു. ഈ Elon മസ്കിന് ഒരു പ്രത്യേക പേ പാക്കേജ് രണ്ടായിരത്തി പതിനെട്ടില് കമ്പനി അപ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് സാലറിയോ ബോണസുകളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊടുക്കൂല. പകരം ടെസ്ല എന്നുള്ള കമ്പനിയുടെ ഷെയറിന്റെ വാല്യൂ അല്ലെങ്കിൽ കമ്പനിയുടെ ടോട്ടൽ ആസ്തി, അതുപോലെ സെയിൽസ്, ഇത്തരം കാര്യങ്ങളിലൊക്കെ ചില പ്രത്യേക ബെഞ്ച് മാർക്കുകൾ കമ്പനി അച്ചീവ് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അൻപത്തിയാറ് ബില്യൺ ഡോളറിന്റെ സ്റ്റോക്ക് ഓപ്ഷൻസ് കൊടുക്കാം എന്നുള്ളതായിരുന്നു എഗ്രിമെന്റ്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ഇത് അപ്രൂവ് ചെയ്യുമ്പോൾ അവർ പോലും കരുതിയിട്ടുണ്ടാവില്ല ഈ ചങ്ങാതി ഇതൊക്കെ അച്ചീവ് ചെയ്യും എന്നുള്ളത്. സംഭവം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴേക്കും ടെസ്ലയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്ന് പറയുന്നത് ഒരു ട്രില്യൺ ഡോളറിന്റെ മേലേക്ക് പോയി. അഥവാ Elon Musk അദ്ദേഹത്തിന്റെ വാക്ക് പാലിച്ചു, അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ നിറവേറ്റി എന്ന് വേണമെങ്കിൽ പറയാം. പലതരത്തിലുള്ള പ്രശ്നങ്ങളും അഭ്യൂഹങ്ങളും ഒരുപാട് വിവാദങ്ങളൊക്കെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് എന്നുണ്ടെങ്കിലും അദ്ദേഹം എന്നുള്ള ഒരു ഫാക്ടർ ഉള്ളത് കാരണം ടെസ്ലയുടെ സ്റ്റോക്കിന്റെ വാല്യൂ ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അപ്പോൾ അത് അദ്ദേഹത്തിന്റെ സമ്പത്തിലും റിഫ്ലക്ട് ചെയ്യേണ്ടത്, അഥവാ പേ പാക്കേജ് അദ്ദേഹത്തിന് കൊടുക്കണം. അങ്ങനെ കമ്പനി അത് കൊടുക്കുകയുണ്ടായി, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നീക്കങ്ങളൊക്കെ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ചില ഷെയർ ഹോൾഡേഴ്സ് ഒരു ഡെലാവേർ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് ടെസ്ലയുടെ ഈ കമ്പനിയുടെ ആസ്ഥാനം മറ്റു കാര്യങ്ങളൊക്കെ ഉള്ളത്. അവിടുത്തെ ജഡ്ജ് പറഞ്ഞ് ഈ പാക്കേജ് വളരെ കൂടുതലാണ്. വളരെ കൂടുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമലി ഈ കോർപ്പറേറ്റ് വേൾഡിലെ സിഇഒമാർക്കൊക്കെ കിട്ടുന്ന സാലറിയുടെ ഇരുന്നൂറ്റി അൻപത് ഇരട്ടിയെങ്കിലും Elon മസ്കിന്റെ പേ പാക്കേജ് ഉണ്ട്. അപ്പോൾ അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല എന്ന് പറഞ്ഞ് പുള്ളി ആ പേ പാക്കേജ് ക്യാൻസൽ ചെയ്തു. പൊതുവെ ഈ ഡെലാവേർ എന്ന് പറയുന്ന സ്ഥലം കോർപ്പറേറ്റ് ഗവേണൻസിന് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ഇതിന്റെ പിറകിലുണ്ടായിരുന്ന വക്കീലന്മാരുണ്ടല്ലോ, അവരുടെ കാര്യമാണ് രസം. അവർ പറഞ്ഞത് Elon മസ്കിന് അൻപത്തിയാറ് ബില്യൺ കൊടുക്കാതെ ഞങ്ങൾ കഴിച്ചിലാക്കിയില്ലേ, അതിന് ഞങ്ങൾക്ക് അഞ്ച് ബില്യൺ ഡോളർ തരണം എന്ന് പറഞ്ഞിട്ട് അവർ കേസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ടെസ്ല കൊടുക്കണം അത്ര പൈസ എന്നുള്ള രീതിയിലൊക്കെ. ഇത് ഭയങ്കര വിവാദം ഉണ്ടാക്കി. മെയിൻ പ്രശ്നം എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലമായിട്ട് ട്വിറ്റർ അദ്ദേഹം ഏറ്റെടുത്തതിന് ശേഷം ടെസ്ലയിൽ നിന്നും ഫോക്കസ് മാറി കൂടുതൽ ഫോക്കസ് ഒക്കെ എക്സിലേക്ക് വരുന്നു. അത് ഇപ്പം അതാണല്ലോ അതിൻ്റെ പേര്. അതിലേക്ക് കൂടുതൽ ശ്രദ്ധ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർക്കൊക്കെ തോന്നൽ തുടങ്ങിയപ്പോൾ ടെസ്ലയുടെ സ്റ്റോക്കൊക്കെ ഇങ്ങനെ താഴത്തേക്ക് പോകാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, ടെസ്ലയ്ക്ക് Elon മസ്കിനെ വേണോ Elon മസ്കിന് ടെസ്ല വേണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ് ടെസ്ല തുടങ്ങിയത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഒരുപാട് അഭ്യൂഹങ്ങളുണ്ടെങ്കിൽ അവരുടെ സൈറ്റിലൊക്കെ ഇപ്പം അദ്ദേഹത്തെ കോ ഫൗണ്ടർ എന്നുള്ള രീതിയിലൊക്കെയാണ് കാണിക്കുന്നത്. ഇന്നത്തെ ടെസ്ലയെ ക്രിയേറ്റ് ചെയ്തത് Elon Musk ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞൊരു നൂറ് കൊല്ലത്തിനകത്ത് അമേരിക്കയിൽ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള കാർ ബ്രാൻഡ് ഒന്നും ഉണ്ടായിട്ടില്ല. ഇത് ഇപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ടെസ്ല മാത്രമാണ്. ടെസ്ലയ്ക്ക് ഈ ഒരു സ്ഥാനം നേടിയെടുത്തതിന് പിന്നിൽ Elon Muskന് വലിയ റോളുണ്ട്. അദ്ദേഹത്തിൻ്റെ ഒരു റീസെൻ്റ് ആയിട്ട് ഇറങ്ങിയ വാൾട്ടർ ഐസാക്സണിൻ്റെ Elon Musk എന്നുള്ള അദ്ദേഹത്തിൻ്റെ ബയോഗ്രഫി ഉണ്ട്. അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ ഒരു നോർമൽ മനുഷ്യനൊന്നും താങ്ങാൻ പറ്റുന്ന പ്രഷറോ പ്രോബ്ലംസോ ഒന്നും അല്ല അദ്ദേഹം ഫിക്സ് ചെയ്തിട്ടുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ തന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ആ ഒരു ഇൻ്റലിജൻസ് ഉണ്ടാവുമല്ലോ, ഓരോ വ്യക്തിക്കും യുണീക്ക് ആയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു എബിലിറ്റി, സ്പെസിഫിക് ആയിട്ടുള്ള ഒരു നോളേജ്, അതിൻ്റെ ബേസിൽ തന്നെ ആയിരിക്കണം. കാരണം അദ്ദേഹം അത്രയും ഹാർഡ് കോർ വർക്കറാണ്. പക്ഷേ ചില ഭാഗത്തൊക്കെ അദ്ദേഹം മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം തികയില്ല എന്നുള്ളത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെ ആയിരിക്കണം. എന്തായാലും പുള്ളി ഇപ്പോൾ ഈ ഈ ഒരു സാഹചര്യത്തിൽ ടെസ്ലയ്ക്ക് Elon Muskനെ കൂടുതൽ വേണം. അപ്പോൾ Elon Musk അതിലേക്ക് ശ്രദ്ധ കുറച്ച് കഴിഞ്ഞപ്പോൾ കമ്പനിയുടെ സ്റ്റോക്കിൻ്റെ വാല്യൂ ഇങ്ങനെ താഴത്തേക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ മെയ് മാസത്തിൽ മാത്രം കമ്പനിയുടെ സ്റ്റോക്ക് ഒരു ട്വൻറ്റി സിക്സ് പെർസെൻറ്റേജ് മുകളിലേക്ക് പോയിട്ടുണ്ട്. കാരണം അദ്ദേഹം മേക്ക് ചെയ്ത കുറച്ച് അനൗൺസ്മെൻറ്റുകളുണ്ട്. റോബോ ടാക്സി സർവീസുകൾ വരുന്നു എന്നുള്ളതാണ് അതിലൊരു പ്രധാന അനൗൺസ്മെൻറ്റ്. അപ്പോൾ ഈ റോബോ ടാക്സി സർവീസുകൾ രണ്ടായിരത്തി നാൽപ്പതൊക്കെ ആകുമ്പോഴേക്കും അവർ പ്രെഡിക്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം four hundred billion dollar annual revenue വരെ നേടാൻ പോസിബിലിറ്റി ഉള്ള ഒരു സർവീസാണ് ഈ റോബോ ടാക്സി സർവീസുകൾ. മുൻപ് അതെന്താണെന്ന് ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്. ബേസിക്കലി ഡ്രൈവർ ഇല്ലാത്ത ഇലക്ട്രിക് കാറുകൾ, ഫുൾ സെൽഫ് ഡ്രൈവിംഗ് ഉള്ള കാറുകൾ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഊബർ പോലെ പ്രവർത്തിക്കും. നമുക്ക് ആവശ്യമുണ്ടാകുമ്പോൾ കാർ വരും, അത് പോകും. അപ്പോൾ ടെസ്ലയുടെ ഓണേഴ്സിനൊക്കെ അതൊരു ഇൻകം ആയിരിക്കും. ആ നെറ്റ്വർക്ക് കൺട്രോൾ ചെയ്യുന്നതിന് ടെസ്ലയ്ക്ക് അതൊരു ഇൻകം ആയിരിക്കും. അങ്ങനെയുള്ള ഒരു സിസ്റ്റമൊക്കെയാണത്. അപ്പോൾ ഇത് ഈ ഓഗസ്റ്റിൽ ലോഞ്ച് ചെയ്യുമെന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹത്തിൻ്റെ അനൗൺസ്മെൻറ്റുകളൊക്കെ ഉണ്ട്. മാത്രമല്ല full self driving capacity achieve ചെയ്യുന്നു. ചൈനയിൽ ഫുൾ സെൽഫ് ഡ്രൈവിംഗ് ടെസ്റ്റ് ചെയ്യാനുള്ള പെർമിഷൻസ് വരുന്നു. ഇന്ത്യയിലേക്ക് ഇവൻ അധികം വൈകാതെ വരുമെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ടെസ്ലയുമായിട്ട് സറൗണ്ട് ചെയ്തിട്ടുള്ള ഒരുപാട് പോസിറ്റീവ് ന്യൂസുകൾക്ക് പിറകിൽ Elon Musk ആണ് എന്നുള്ളത് എല്ലാവരും അപ്രൂവ് ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർ ഹോൾഡേഴ്സ് വളരെ മാസീവായിട്ട് Elon Muskന് വേണ്ടിയിട്ട് വോട്ട് ചെയ്തു. അതായത് Elon Muskന് ആ പാക്കേജ് കൊടുക്കണം, അദ്ദേഹം അതിന് അർഹനാണ്. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ കമ്പനിയുടെ വാല്യുവേഷനുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം തൗസൻഡ് പെർസെൻറ്റേജ് റിട്ടേൺ ഒക്കെ കിട്ടിയിട്ടുണ്ട് പല ഇൻവെസ്റ്റേഴ്സിനും. അപ്പോൾ അദ്ദേഹം ആ പേ പാക്കേജിന് അർഹനാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ ആറ് വർഷമായിട്ട് അദ്ദേഹം വർക്ക് ചെയ്തതിന് ഒരു പാക്കേജും കിട്ടാണ്ട് പോകും. കാരണം അദ്ദേഹത്തിന് സാലറിയോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കണം എന്നുള്ളത് ഇപ്പോഴത്തെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് പറഞ്ഞു. മാത്രമല്ല അതിൻ്റെ ഷെയർ ഹോൾഡേഴ്സൊക്കെ അതിന് പോസിറ്റീവായിട്ട് വോട്ട് ചെയ്തു. ഇതാണ് ഒരു പ്രധാന കാര്യം. രണ്ടാമത്തേത്, ഒരു വോട്ടിങ്ങും കൂടെ നടന്നിട്ടുണ്ടായിരുന്നു. ഡെലാവെയറിലെ ജഡ്ജല്ലേ ഇതിന് എഗെയിൻസ്റ്റ് ആയിട്ട് വിധിച്ചതും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തത്. അപ്പോൾ കമ്പനിയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് ഡെലാവെയറിൽ നിന്ന് മാറ്റിയിട്ട് ടെക്സാസിലേക്ക്, അവിടെയാണ് ടെസ്ലയുടെ ഏറ്റവും വലിയ ഫാക്ടറി ഉള്ളത്, അങ്ങോട്ട് മാറ്റാനുള്ള തീരുമാനം അവരെടുത്തു. അപ്പോൾ ഇനി വരുന്ന ദിനങ്ങളിൽ ടെസ്ലയ്ക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ചൈനീസ് കോമ്പറ്റീഷനും മറ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ അവർ ഇറങ്ങുന്ന സമയത്ത് ഇപ്പോൾ ഇവിടെ ഇവിടെ ബി വൈ ഡി അത്യാവശ്യം നന്നായിട്ട് മാർക്കറ്റൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബി വൈ ഡിക്ക് ഒരു പ്രശ്നമുണ്ട്. ബി വൈ ഡി ഇപ്പം നിലവിൽ സി ബി യൂണിറ്റ് ആയിട്ടാണ് ഇങ്ങോട്ട് ഇമ്പോർട്ട് ചെയ്യുന്നത്. അതാകുന്ന സമയത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ടാക്സ് അതിൻ്റെ മേലെയുണ്ട്. ഈവൻ ഞാൻ ബി വൈ ഡിയുടെ സീൽ എന്നുള്ള ഒരു മോഡലൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ആക്ച്വൽ പ്രൈസ് ഇരുപത്തിരണ്ടോ ഇരുപത്തി ഇരുപത്തിമൂന്ന് ലക്ഷമൊക്കെ ഉണ്ടാവുള്ളൂ. ബാക്കി ടാക്സും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചേർന്നിട്ടാണ് ഏകദേശം അൻപത്തിയൊന്ന് ലക്ഷം രൂപയ്ക്ക് ആ വണ്ടി എനിക്ക് കിട്ടുന്നത്. അപ്പോൾ ടെസ്ല അഥവാ ഇന്ത്യയിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ ടെസ്ലയുടെ മോഡൽ ത്രീയുമായിട്ടാണ് ഈ ബി വൈ ഡിയുടെ സീൽ കോമ്പീറ്റ് ചെയ്യുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ മോഡൽ ത്രീ ഇന്റർനാഷണൽ മാർക്കറ്റിൽ മുപ്പത്തി അയ്യായിരം ഡോളറാണ് പ്രൈസ്. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത് ലക്ഷം രൂപ. അപ്പോൾ ടെസ്ല എങ്ങാനും ഇന്ത്യയിൽ ഫാക്ടറി സെറ്റ് ചെയ്യാമെന്നുള്ള അഗ്രിമെന്റ് ഗവൺമെന്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടെസ്ലയ്ക്ക് ഇമ്പോർട്ട് ഡ്യൂട്ടി പതിനഞ്ച് പെർസെൻറ്റേജ് ആയിട്ട് കുറയും. അത് പതിനഞ്ച് പെർസെൻറ്റേജ് ആയിട്ട് കുറയുകയാണെന്നുണ്ടെങ്കിൽ ടെസ്ലയുടെ മോഡൽ ത്രീയുടെ പ്രൈസ് ഇന്ത്യൻ വിപണിയിൽ ലഭ്യമാകുക ഏകദേശം ഒരു മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് ലക്ഷം അല്ലെങ്കിൽ മാക്സിമം ഒരു നാൽപ്പത് ലക്ഷത്തിൻ്റെ താഴെ എന്നുള്ള രീതിയിലായിരിക്കും. അങ്ങനെ ആകുന്ന സമയത്ത് B Y D seal same സെഗ്മെന്റിൽ കോമ്പീറ്റ് ചെയ്യുന്ന വണ്ടിയുമായിട്ട് ഒരു പതിനൊന്ന് ലക്ഷത്തിൻ്റെങ്കിലും മിനിമം ഡിഫറൻസ് ഈ വണ്ടിയിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുന്ന സമയത്ത് ടെസ്ലയ്ക്ക് അവരുടെ market entry already brand value വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി വൈ ഡിയേക്കാളും എത്രയോ വലിയ ബ്രാൻഡാണ് ടെസ്ല. ഇടക്കാലത്ത് ബി വൈ ഡി ടെസ്ലയേക്കാൾ കൂടുതൽ കാറുകൾ വിറ്റ സമയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അഗൈൻ ടെസ്ല വീണ്ടും തിരിച്ചു കയറിയിട്ടും മറ്റുമൊക്കെ ഉണ്ട്. പക്ഷേ നല്ല സ്ട്രോങ് കോമ്പറ്റീഷനൊക്കെ ഉള്ള ഒരു സമയമാണ്. ഈവൻ ചൈനീസ് ഗവൺമെൻറ്റിൻ്റെ ഒരുപാട് സബ്സിഡികളൊക്കെ ഈ ബി വൈ ഡി പോലെയുള്ള കമ്പനികൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ള വാർത്തയുണ്ട്. എന്തായാലും ഓൾ ടുഗെദർ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടെസ്ല എന്നുള്ള കമ്പനിക്ക് Elon മസ്കിനെ അത്യന്താപേക്ഷിതമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ റോള് കമ്പനിയിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അദ്ദേഹത്തെ നിലനിർത്താൻ വേണ്ടി ഷെയർ ഹോൾഡേഴ്സ് എന്തും ചെയ്യും. ഇനി അദ്ദേഹത്തിൻ്റെ എക്സെൻട്രിക് ആയിട്ടുള്ള നടപടികളും മറ്റുമൊക്കെയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ് കമ്പനിയുടെ ഗ്രോത്തിന് വേണ്ടി അദ്ദേഹം എടുത്തിട്ടുള്ള ചില എക്സെൻട്രിക് ആയിട്ടുള്ള നടപടികൾ വലിയ റിസൾട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ. അപ്പോൾ ഇത് ഇതിൽ ഏറ്റവും പ്രധാന ഒരു ഗുണം ഉണ്ടാവുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്ല ഈ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തതിന് പിറകിൽ അദ്ദേഹത്തിൻ്റെ ഈ എക്സെൻട്രിക് ആയിട്ടുള്ള നടപടികളുണ്ട്. അപ്പോൾ ടെസ്ല എന്നുള്ള കാർ കമ്പനിയാണ് ലോകത്ത് ഒരു പക്ഷേ ഇന്ന് ഈ കാണുന്ന ഇലക്ട്രിക് കാർ റെവല്യൂഷൻ കൊണ്ടുവന്നതിന് പിറകിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഇലക്ട്രിക് കാറുകളൊക്കെ. ഇതിന് മുൻപത്തെ ഇലക്ട്രിക് കാറുകളൊക്കെ നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും, വല്ലൊരു മോപ്പഡൊക്കെ പോലെയുള്ള ബോക്സ് ടൈപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്ന വണ്ടികളിൽ നിന്ന് മാറിയിട്ട് ഇന്ന് കാണുന്ന ഈ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വണ്ടികൾക്കൊക്കെ അങ്ങനെ ആ ഇൻഡസ്ട്രിക്ക് ജനനം കൊടുത്തതിന് പിറകിൽ Elon മസ്കിന് വലിയ റോളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ഇൻഡസ്ട്രി ഇനി മുന്നോട്ടുള്ള പോക്കിന് പിറകിലും അദ്ദേഹത്തിൻ്റെ റോള് വലിയ രീതിയിൽ ഉണ്ടാവും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. റോബോ ടാക്സി പോലെയുള്ള സർവീസുകൾ വരുന്ന നാളുകളിൽ നമുക്ക് കാണാനായേക്കാം.